Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോറൂം വിസിറ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കായംകുളം ബജാജിലാണ് വന്നിട്ടുള്ളത്. അത് മുകളിലായിട്ട് നമുക്ക് KTMും കാണാൻ സാധിക്കും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് KTMിലോട്ട് വേണമെങ്കിൽ പോവാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ബജാജിൻ്റെ ഷോറൂം വിസിറ്റ് ചെയ്യാനെന്ന് പറയുന്നത്. നമ്മൾ പണ്ട് തൊട്ടേ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഒരു ഷോറൂം വിസിറ്റ് എന്ന് പറയുന്നത്. അതായത് വണ്ടികളുടെ ഓൺ റോഡ് പ്രൈസും ലോസ്റ്റ് EMIയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഓഫറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നൊരു സെഗ്മെൻറ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോറൂം വിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ഇവിടെ ബജാജിൻ്റെ നിലവിലുള്ള വണ്ടികളുടെ ഓൺ റോഡ് പ്രൈസും ഏറ്റവും കുറച്ച് എത്ര ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇത് ഏറ്റവും കുറച്ച് വണ്ടി എടുക്കാനായിട്ട് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ അല്ല കേട്ടോ. അതായത് ഇത്ര അടച്ചാലും നമുക്ക് വണ്ടി ഇറക്കാം എന്നുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. എത്രയും കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുന്നു അത്രയും നമുക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മൈൻഡിൽ വെക്കുക. ഒത്തിരി വണ്ടികളോട് ഇരിപ്പുണ്ട്. NS 200, N 250, N160, അതുപോലെ തന്നെ NS 125, Platina series, CT series, Dominar അകത്തിരിപ്പുണ്ട്. പിന്നെ പൾസർ 150, ലെജൻഡ്, അങ്ങനെ ഒത്തിരി മോഡൽസൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും ഓൺ റോഡ് പ്രൈസും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയായാലും നമുക്ക് നോക്കാം. ഒരുപാട് ആൾക്കാർ RS 200-നെ പറ്റിയിട്ട് തിരക്കുന്നുണ്ട്. എന്താ വണ്ടി ഇറങ്ങുന്നില്ലേ, വണ്ടിക്ക് അപ്ഡേഷനോ കാരണമൊന്നും തന്നെ ഇല്ലേ എന്നൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തൊക്കെയായാലും നോക്കാം. വണ്ടി ഇപ്പോഴേ ഇറങ്ങുന്നുണ്ടെങ്കിൽ എത്ര ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തെയൊക്കെ പറ്റിയിട്ട്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബജാജിൻ്റെ RS 200-ഉം അതുപോലെ തന്നെ ഡൊമിനാർ 250, പിന്നെ ഇപ്പോൾ ഇറങ്ങിയ NS 400 ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും നിലവിൽ പ്രസൻ്റാണ്. അങ്ങനെ ബജാജിൻ്റെ ഒട്ടുമിക്ക 90% വണ്ടികളിലും ഈ കാണുന്ന ഈ ഒരു മീറ്റർ കൺസോൾ കളർഫുള്ളായിട്ടുള്ള ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൊണ്ടുവന്നിരിക്കുകയാണ് അപ്ഡേഷൻസൊക്കെ ആയിട്ട്. അപ്പോൾ അപ്ഡേഷൻ കൊണ്ടുവന്നാലും കൊണ്ടുവന്നില്ലേലും പ്രശ്നമാണ് എന്നുള്ളൊരു അവസ്ഥയിലാണ് ബജാജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്. എന്തുവാണേലും ബജാജിൻ്റെ NS 200 still looking കാണാൻ ഒരു രക്ഷയില്ല. ബജാജിൻ്റെ ഓൺ റോഡ് പ്രൈസ് അല്ലെങ്കിൽ NS 200-ൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കാനാണെങ്കിൽ 1,97,000 രൂപയാണ് on road price. Value for money തന്നെയാണ്. ഏകദേശം ഒരു 19,200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാം. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കുറച്ചും കൂടെ ഇട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ അത് N160 നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ 1,69,000 രൂപക്കടുത്ത് വരും. ഈ ഒരു സെഗ്മെൻറ്റിലെ ഡുവൽ ചാനൽ ABS വരുന്ന അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ടുള്ള ഗുഡ് ലുക്കിംഗ് മോട്ടോർ സൈക്കിളാണ് നമ്മളുടെ ഈ ഒരു N160 എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല പവർഫുള്ളാണ് കേട്ടോ. അങ്ങനെ EMI ഞാൻ പറയുന്നില്ല, കാര്യം എന്തായാലും നല്ല എമൗണ്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഫുൾ എമൗണ്ടോ അല്ലെങ്കിൽ നല്ല ഒരു 50% എങ്കിലും ഡൗൺ പേയ്മെൻറ്റ് അടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. NS 125-ൻ്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഐഡൻറ്റിക്കൽ ട്വിൻ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. Same look, same meter, same features, slipper clutch ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിലവിൽ കാണാനായിട്ട് സാധിക്കുക. മീറ്റർ കൺസോൾ ആണെങ്കിലും ഹാൻഡിലാണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ സെയിം ആണ്.
NS 125 ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു സ്പോർട്സ് ലുക്കിംഗ് മോട്ടോർ സൈക്കിളാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഏകദേശം ഓൺ റോഡ് പ്രൈസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 1.25 1.40-നടുത്ത് വരും. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലുള്ള വണ്ടികളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് ഉണ്ട്. അതൊരു 3000 രൂപ അല്ലെങ്കിൽ 5000 രൂപ കൊടുത്താലും നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. ബജാജിൻ്റെ കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലുള്ള വണ്ടികളെ പറ്റി പറയണ്ടല്ലോ. പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് രാജാവാണ്, നമ്മുടെ ഡൊമിനാർ 400. NS 200 NS 400 ഇറങ്ങിയാലും ഇവൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും എന്ന് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇവനെ നേരിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഡൊമിനാർ 400 എന്ന് പറയുന്നത് അതൊരു വികാരം തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഒരു പ്രധാനപ്പെട്ട അഹങ്കാരമാണ്. ട്രിപ്പിൾ സ്പാർക്ക് ടെക്നോളജി ഇപ്പം നിലവിലില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരുടെ അഹങ്കാരം എന്ന് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വണ്ടി അല്ലാതെ വേറൊരു മോട്ടോർ സൈക്കിളും ഇന്ത്യയിൽ നിലവിലില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ബജാജിൻ്റെ കൂട്ടുകെട്ടിലായിരിക്കും അത് വന്നിട്ടുള്ളത്. ഏത് വണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അൾട്ടിമേറ്റ് ടൂററാണ് നമ്മുടെ ഡൊമിനാർ 400 എന്ന് പറയുന്നത്. ഇതിന് വലിയൊരു അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നിലവിൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൊമിനാർ 400-ന് 2,73,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്കൊരു 25,000 രൂപ 30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് പറ്റും. മിനിമം ഒരു 1 ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ അടയ്ക്കുന്നതായിരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നല്ലത്. കാര്യം എൻ്റെ അനുഭവം വെച്ച് പറയാനാണെങ്കിൽ ഒരിക്കലും ലോസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി എടുക്കാൻ പാടില്ല. കുറച്ചും കൂടെ എമൗണ്ട് സേവ് ചെയ്ത് നിങ്ങൾ ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കാ വാല്യൂ ഫോർ മണി ആയിരിക്കും. ഇല്ലെങ്കിൽ അടഞ്ഞു വരുമ്പോൾ ഒരു 3.50 ആവും. എന്തുവാണേലും ഇവൻ്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഈസ് വേറെ ലെവൽ. പിന്നെ ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. പൾസർ എന്ന് പറയുന്നത് വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്നത് ഈ ഒരു ലുക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു എൻജിൻ ലുക്കാണ്. സംഭവം ആ ഒരു 150cc 14 BHPക്ക് അടുത്ത് വരുന്ന 2000-ൽ എങ്ങനെയാണോ ഇറങ്ങിയത്, 2003 എങ്ങനെയാണോ ഇറങ്ങിയത്, ആ ഒരു സെയിം വണ്ടി തന്നെയാണ്. നിലവിൽ ഫൈനലി അതിനൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ദേ കാണ്, നമ്മുടെ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിൽ ഇതിലും കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ NS 200-ന് പോയതിനെക്കാട്ടിലും എനിക്ക് ചെറിയൊരു വിഷമം കൂടുതൽ ഈ ഒരു വണ്ടിയിൽ നിന്നും ആ ഒരു മീറ്റർ കൺസോൾ പോയപ്പോഴാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു മീറ്റർ കൺസോൾ 220-ലും വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എങ്ങനെ 220 ഫാൻസ് അത് ഉൾക്കൊള്ളും എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാര്യം എന്ന് പറയുന്നത് ആ ഒരു ലുക്ക് നമ്മളെല്ലാം കണ്ട് വളർന്നു പോയി. പിന്നെ ഇത് ഗ്രിപ്പൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടെ പ്രീമിയം ഫിനിഷ്. ആ പൾസറിൻ്റെ ടിപ്പിക്കൽ ഗ്രിപ്പുണ്ടല്ലോ, ആ മുള്ളു പോലെ ഇരിക്കുന്ന അതൊക്കെ മാറി ഇപ്പോൾ NS 200-ൻ്റെയും RSലൊക്കെ വരുന്ന ഡൊമിനാറിലൊക്കെ വരുന്ന സെയിം ഗ്രിപ്പൊക്കെ ആയി. പിന്നെ സ്വിച്ച് മീറ്ററിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ എന്തൊക്കെയായാലും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഏകദേശം ഒരു 1.50-നടുത്ത് ഈ ഒരു വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. പണ്ടൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80,000 രൂപയ്ക്കൊക്കെ എടുത്തുകൊണ്ടിരുന്ന ഇതിലും പവർഫുള്ളായിട്ടുള്ള വെർഷൻസ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു. എന്തോ പറയാനല്ലേ, വണ്ടികളുടെയൊക്കെ വില പോയത് സത്യം പറഞ്ഞാൽ റോക്കറ്റ് പോലായിരുന്നു കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ.
എന്തുവാണേലും പൾസർ 150 എന്ന് പറയുന്നതും ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഒരു സെയിം ലുക്കിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് പൾസർ സീരീസിന് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അണ്ടർ റേറ്റഡ് ലെജൻഡാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ആൾക്കാരൊക്കെ ഇത് എടുക്കുമെന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. ബട്ട് 220യുടെ സെയിം എൻജിൻ വരുന്ന ഒരു മോഡലാണ്, ഒരു ക്രൂയിസർ മോഡലാണ്. നമ്മൾ പണ്ടൊക്കെ ഹാർലി, ഞാൻ പണ്ടൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഹാർലി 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 എന്ന് വിചാരിച്ച്. അങ്ങനെ ഹാർലി ഡേവിഡ്സൻ്റെ ഇതിൻ്റെ ചാവി നോക്കി സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് അലയുന്നുണ്ട് കേട്ടോ. അവസാനം സൈഡിലായിട്ട് ആ ഒരു ചാവി കിട്ടിയിരിക്കുകയാണ്. കാല് തട്ടി ഓഫായിരുന്നാൽ മതി. എന്തുവാണേലും അവഞ്ചർ എന്ന് പറയുന്നത് പണ്ടത്തെ ഗുണ്ടകളുടെ വൺ ലിസ്റ്റിൽ പെടുന്ന വണ്ടിയായിരുന്നു. എന്തുവാണേലും അൾട്ടിമേറ്റ് ടൂറർ തന്നെയാണ് കേട്ടോ. എത്ര ലോങ് വേണേലും നമുക്ക് ഇരുന്ന് ഓടിക്കാം. പ്രത്യേകിച്ച് 220യുടെ എഞ്ചിനും കൂടെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്പീഡിൽ നമുക്ക് ഹൈവേ കൂടെ ക്രൂസ് ചെയ്യാം, ഒരു ക്ഷീണവും വരാതെ തന്നെ എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല ഫേമസ് ആണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ പൾസർ 125 നമുക്ക് കാണാൻ സാധിക്കും. അതും ഈ ഒരു ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 5 വർഷത്തിനടുത്തായി. ഏറ്റവും ചെറിയ പൾസർ എന്നുള്ള ടാഗ് ലൈനിൽ ഇറങ്ങിയ ഒരു മോഡലാണ്. ഭാഗ്യത്തിന് ദേ ഈ ഒരു വണ്ടിയിൽ നമുക്ക് പഴയ മീറ്റർ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അത് കണ്ടതിൽ വളരെയധികം സന്തോഷം. ദേ NS അല്ലല്ലോ, N160. അത് പഴയ മോഡൽ N160 ആണ്. അതിൻ്റെ മീറ്റർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഓൾഡ് സ്റ്റോക്കാണെന്ന് തോന്നുന്നത്. ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മീറ്റർ കാണുമ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു വികാരം ഉണരും കേട്ടോ. ആ ഒരു സൂചി ഇങ്ങനെ മുകളിലോട്ട് പോയിട്ട് താഴെ വരുമ്പോൾ കൊള്ളാം.
പഴയ മോഡലാണ് സ്റ്റോക്ക് ഇരിക്കുന്നില്ലേ?
എന്തായാലും വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ RS 200 Dominar 250 ഒന്നും തന്നെ ഇപ്പം നിലവിൽ ഷോറൂമിലില്ല. അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രൊഡക്ഷനൊക്കെ കുറച്ചിട്ടുണ്ട്. ബുക്കിങ്ങിനനുസരിച്ച് മാത്രമായിരിക്കും വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. എന്തുവാണേലും അപ്ഡേഷൻസ് മാരകമായിട്ടൊന്നും പ്രതീക്ഷിക്കാൻ ചാൻസ് ഇല്ല. കാര്യം ഇപ്പോൾ ഈ വന്നവരുള്ള മീറ്റർ കൺസോളും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയൊക്കെ വരാനായിട്ട് തന്നെയാണ് ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതൽ. എന്തുവാണേലും ഇപ്പം നിലവിലുള്ള RS 200-ൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 2,22,000 രൂപക്കടുത്ത് വരും. ഈ 24,000 രൂപ അടച്ചാൽ നമുക്ക് RS 200 ഇറക്കാനായിട്ട് പറ്റും. ഡൊമിനാർ 250 ആണെന്നുണ്ടെങ്കിലും 1,97,000 രൂപക്കടുത്ത് വരുന്നുണ്ട്. നമുക്കൊരു 25,000 രൂപ ഇറക്കിയാൽ നമുക്ക് വണ്ടി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ N250യുടെ കാര്യം പറയാനാണെങ്കിൽ 1.93 വരും. ആ ഒരു സെഗ്മെൻറ്റിലെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വണ്ടിയാണ് N250 എന്ന് പറയുന്നതും. തീർച്ചയായിട്ടും N250 ഞാൻ സജസ്റ്റ് ചെയ്യും, എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നൊരു മോഡലായിരിക്കും. കാര്യം അതിൻ്റെ ആ ഒരു പ്രൈസ്, അതുപോലെ തന്നെ മൈലേജ്, പെർഫോമൻസ്, ഫീച്ചേഴ്സ് എന്തുവേണേലും ഒരു 16,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് N250 ഇറക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.